പ്രിയരെ, ഇന്ന് നടക്കുന്ന വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ചത് 1000 മടങ്ങ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ശക്തനായ ദൈവമാണ്. വലിയ അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ആ ഒരു സന്ദേശത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് വരുന്നതിന് മുമ്പ് നമ്മൾ അല്പനേരം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ഇന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി നിയോഗം തന്ന ഒരു വിഷയം ഇതാണ്. ബന്ധനത്തിൽ കിടക്കുന്ന ഒരുപാട് വ്യക്തി ജീവിതങ്ങൾ എന്നെ കാണുന്നുണ്ട്. സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ പൈശാചികൻ ബന്ധിച്ചിരിക്കുകയാണ്. ആമേൻ. സമ്പത്തുണ്ടോ എന്ന് ചോദിച്ചാൽ സമ്പത്തുണ്ട്, എന്നാൽ അത് അനുഭവിക്കുവാൻ പറ്റുന്നില്ല. എന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നിന്നൊരു ഫാമിലി എന്നെ വിളിക്കുവാനിടയായി തീർന്നു. ഹസ്ബൻഡും വൈഫും ആമേൻ രണ്ടുപേരും ഗവൺമെന്റ് ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ അവർ വലിയ കടക്കെണിയിൽ പെട്ടിരിക്കുകയാണ്. സമ്പത്തുണ്ട്, പക്ഷേ ഏതൊക്കെയോ മേഖലകളിൽ പിശാച് അതിനെ കൈവശം വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചോ, വലിയ ദൈവിക വിടുതലുകൾ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. അതോടൊപ്പം തന്നെ പ്രിയമുള്ള പിശാച് ബന്ധിച്ചിരിക്കുന്ന ഒരു മേഖലയാണ് കുടുംബ ജീവിതത്തിന്റെ മേൽ സമാധാനം അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ എപ്പോഴും വെല്ലുവിളികളാണ്, എപ്പോഴും വിഷയങ്ങളാണ്, ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ ആമേൻ വളരെയധികം ഞെരുക്കത്തിൽ കൂടി ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന പല വ്യക്തികൾ എന്നെ കാണുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. വലിയ ദൈവിക വിടുതലുകൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് പരിശ്രമിക്കുവാനിടയായി തീർന്നു. അവൻ ജീവിതത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ, കുടുംബത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ, ഫിനാൻസിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ, എന്തിനു പറയുന്നു, ആരോഗ്യത്തെ വരെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ വേണ്ടി ഒരുപാട് പരിശ്രമം നടത്തി. എന്നാൽ എല്ലാ മേഖലകളിലും പരാജയം മാത്രം.
ആമേൻ. കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും Praise the Lord, ഇനി എന്ത് എന്നുള്ള ചോദ്യത്തോടെയൊക്കെ എന്നെ കാണുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. ഏതു സമയത്തും കൃപാസനത്തോട് അടുത്തു വരുവാൻ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ സ്വപുത്രന്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകി തന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവേ, ഇന്ന് ഒരുപാട് വ്യക്തികൾ ബന്ധനത്തിന്റെ നടുവിൽ ഇരുന്നു കൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്, എന്നെ കാണുന്നവരുണ്ട്. സ്വന്തം മക്കൾ മുഖത്തു നോക്കി ചിരിക്കുമ്പോൾ വരെ ചിരിക്കാൻ പറ്റാത്ത രീതിയിൽ ആമേൻ ആകുലത അനുഭവിച്ചുകൊണ്ട് പ്രീശലോ എന്നെ കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ പരിശുദ്ധാത്മാവ് കാണിക്കുകയാണ്. ഒരുപാട് വേദനയിൽ കൂടി കടന്നു പോകുന്നവരെ കർത്താവേ, അവരെയൊക്കെ അങ്ങയുടെ കരം വെച്ച് സൗഖ്യമാക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ കരം വെച്ച് സൗഖ്യമാക്കണമേ. കുടുംബ ജീവിതത്തിന്റെ മേലുള്ള വിള്ളലുകളെ ഞാൻ ശാസിക്കുകയാണ്. Praise the Lord. എന്തു ചെയ്തിട്ടും ഉയർച്ച പ്രാപിക്കാത്ത വ്യക്തി ജീവിതങ്ങളുടെ മേൽ വലിയ ഉയർച്ചകളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. എന്റെ ദൈവം ഇന്ന് ഇവിടെ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ നിന്നും ചെയിനുകൾ, ചെങ്ങലകൾ അഴിഞ്ഞു മാറുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ കെട്ടിവെച്ചിരിക്കുന്ന കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ അഴുകയാണ്. ആ ചെങ്ങലകൾ യേശുവിന്റെ നാമത്തിൽ അഴുകയാണ്. വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ ഇന്നു തൊട്ട് വന്നു ചേരുകയാണ്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് അല്പനേരം അങ്ങയുടെ വചനത്തിന്റെ മുൻപിൽ ഇരിക്കുകയാണ്. ദൈവം ഞങ്ങളോട് സംസാരിക്കുന്ന ദൈവമാണ്. വചനത്തിന്റെ വാതിലുകൾ ഞങ്ങളുടെ മുമ്പിൽ തുറന്നു തരണമേ. അസാധാരണമാകുന്ന രീതിയിൽ ഈ ജനത്തിന്റെ നടുവിൽ വലിയ വിടുതലുകൾ ദൈവം ചെയ്യാൻ പോകുന്നതിനായി നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഞാൻ എല്ലാ ദിവസവും എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ത്യൻ സമയം രാത്രി 9 മണിക്കാണ്. യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ ഒരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. മറക്കരുത്. സൂം മീറ്റിംഗ് നടക്കുന്ന എല്ലാ ശനിയാഴ്ച രാത്രി 9 മണിക്കാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ നിന്നാണ്. ഞാൻ അല്പനേരം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത് യഥാർത്ഥ അനുഗ്രഹത്തെ പറ്റിയാണ്. താൽക്കാലികമാകുന്ന ഈ അനുഗ്രഹത്തെ പറ്റിയല്ല, നിലനിൽക്കുന്ന ഈ അനുഗ്രഹത്തെ പറ്റിയാണ്. എനിക്കറിയാം, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും നിലനിൽക്കുന്ന ഈ അനുഗ്രഹത്തിലല്ല നിങ്ങളായിരിക്കുന്നത്. ശരിയല്ലേ? 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആ 10 രൂപയും കയ്യിൽ നിന്ന് പോകുവാനിടയായിത്തീരും. പ്രിയശല, ഒരിക്കൽ നന്മ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ദാരിദ്ര്യമാണ് അനുഭവിക്കുന്നത്. ഒരിക്കൽ ജീവിതത്തിന്മേൽ മുന്നേറ്റമുണ്ടെങ്കിൽ 10 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചു കഴിഞ്ഞാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ 20 സ്റ്റെപ്പ് പുറകോട്ട് പോകുവാനിടയായിത്തീരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തിന് നിന്റെ സ്ഥിതിയെ മാറ്റാൻ പറ്റും. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ പ്രീശലോ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഞാൻ ആത്മാവിലത് കാണുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആൾ മാറിയവനെ പോലെ വലിയ വിടുതലുകൾ പ്രാപിച്ച്, വലിയ ദൈവിക രോഗസൗഖ്യങ്ങൾ പ്രാപിച്ച് ദൈവം നിങ്ങളെ മുന്നോട്ട് കൈപിടിച്ച് നടത്തുന്നൊരു കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. ആമേൻ പറഞ്ഞുകൊണ്ട് ആ പ്രൊഫറ്റിക്കൽ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിന്റെ 2-ാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: ഞാൻ നിന്നെ വലിയ ഒരു ജാതിയാക്കും. അബ്രഹാമിനോട് ദൈവം പറഞ്ഞിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദമാണ്, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. അടുത്തത് പറയുന്നത്, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇന്ന് ഇതേ വചനം നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. Praise the Lord. ദൈവം നിന്നെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത്, പ്രതീക്ഷിക്കാത്ത സമയത്ത് അവൻ വലിയ ഒരു ജാതിയാക്കാൻ വേണ്ടി പോകുകയാണ്. അതോടൊപ്പം തന്നെ നിന്റെ പേർ ദൈവം വലുതാക്കും. അടുത്തത് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ നീ ഒരനുഗ്രഹമായിരിക്കും. അർത്ഥാൽ നീ കടം വാങ്ങുന്നവനല്ല, നീ കടം കൊടുക്കുന്നവനായി തീരും. Praise the Lord. നിന്നെ കാണുന്നവർ മൊത്തം പറയും, ഇവനോട് കൂടെയുള്ളത് മനുഷ്യനല്ല, ദൈവമാണ് ഇവനോട് കൂടെയുള്ളത്. ഇങ്ങനെ പറഞ്ഞു കേൾക്കുവാൻ ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ നടന്നു പോകുമ്പോൾ, ഞാൻ സഞ്ചരിക്കുമ്പോൾ, Praise the Lord, ഞാൻ എവിടെയായാലും എന്നെ നോക്കുന്നവർ Praise the Lord, ഇവനോട് കൂടെയുള്ളത് യേശുവാണെന്ന് പറയത്തക്ക രീതിയിൽ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇന്ന് നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും വലിയ വിടുതലുകൾ ദൈവം തന്നെ നേരിട്ടിറങ്ങി വന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കും.
ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ വേണ്ടി ബാലാക്ക് ബിലെയാമിനെ കൊണ്ടുവരുവാനിടയായി തീർന്നു. ബിലെയാം പറയുന്ന പദമാണ്, യഹോവയെ അനുഗ്രഹിച്ച ജനത്തെ എനിക്ക് എങ്ങനെ ശപിക്കാൻ പറ്റും? ഇവർ തനിച്ചു പാർക്കുന്ന ജനമാണ്, ഇവർ ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല, ഇവരെ നയിക്കുന്നത് ദൈവമാണ്. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായിട്ടാണ് ഈ വേർഡിനെ പറയുന്നത്, കുഞ്ഞെ, നിന്നെ നയിക്കുന്നത് ദൈവമാണ്, നിന്നെ നയിക്കുന്നത് ലോകമല്ല, നിന്നെ നയിക്കുന്നത് ഈ ലോകത്തിലുള്ള ഒരു ശക്തിയുമല്ല, നിന്നെ നയിക്കുന്നത് ദൈവമാണ്. ദൈവം നിന്നെ നയിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ മുൻപിൽ കടന്നു വരുന്ന വെല്ലുവിളികൾ പ്രീശലോടെ തന്നെ വഴിമാറുവാനിടയായിത്തീരും. ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ വേർഡിനെ നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. നിന്റെ മുൻപിൽ വെളിപ്പെട്ടു നിൽക്കുന്ന വെല്ലുവിളികൾ യേശുവിന്റെ നാമത്തിൽ ഇന്നു തൊട്ട് വഴിമാറുകയാണ്. ദൈവാത്മാവ് ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് അബ്രഹാമിന്റെയും ലോത്തിന്റെയും ജീവിതത്തിൽ വെളിപ്പെട്ട അനുഗ്രഹങ്ങളെ പറ്റി പറയുവാനാണ് എന്നെ ഒരു സന്ദേശം ഏൽപ്പിച്ചിരിക്കുന്നത്. ലോത്തിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷികമാകുന്ന രീതിയിലുള്ള അനുഗ്രഹമായിരുന്നു. മാനുഷികമാകുന്ന രീതിയിലുള്ള വഴികളാണ് അവൻ തെരഞ്ഞെടുത്തത്. ഇന്ന് നിങ്ങളോടൊരു ദൂത് ഞാൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. മനുഷ്യന്റെ രീതിയിലുള്ള വഴി നീ തെരഞ്ഞെടുത്താൽ തുടക്കം നീ ചിന്തിക്കും ഇതൊരു അനുഗ്രഹമാണെന്ന്, തുടക്കം നീ ചിന്തിക്കും ഇത് പച്ചപ്പാണെന്ന്, തുടക്കം നീ ചിന്തിക്കും ഇത് വലിയ നന്മയിലേക്ക് കടന്നു പോകുകയാണെന്ന്. എന്നാൽ മാനുഷികമാകുന്ന വഴികൾ ഒരു കെണിയാണെന്ന് നീ മനസ്സിലാക്കണം. ദൈവത്താൽ വന്നത് മാത്രമേ നിന്റെ ജീവിതത്തിന്റെ മേലൊരു അനുഗ്രഹമായി ഫലിക്കുകയുള്ളൂ. ഞാൻ പലപ്പോഴും ദൈവത്തിന്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, ഒരു മാനുഷികമാകുന്ന വഴികൾ പോലും എനിക്ക് എന്റെ മുൻപിൽ തുറന്നു വരരുത്. ഇന്ന് നിങ്ങൾക്കത് പ്രാർത്ഥിക്കാൻ പറ്റുമോ? മാനുഷികമാകുന്ന വഴികൾ യേശുവിന്റെ നാമത്തിൽ എന്റെ മുൻപിൽ അടയട്ടെ എന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ദൈവത്തിന്റെ വഴികൾ മാത്രം എന്റെ മുമ്പിൽ തുറന്നാൽ മതി എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ഈ അനുഗ്രഹം നിത്യമായിരിക്കും. നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ഈ അനുഗ്രഹം നിലനിൽക്കുന്നതായിരിക്കും. ഞാൻ കാണുകയാണ് പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ദൈവാത്മാവ് സങ്കീർത്തന പുസ്തകത്തിൽ ദൈവത്തിന്റെ ആലയത്തിൽ നടുതലയായവരെ പറ്റി ഒരു വൃക്ഷത്തോട് ഉപമിച്ചിട്ടുണ്ട്. അത് മരുഭൂമിയിൽ വളരുന്ന ദേവദാരുവിനെ പോലെ ആയിരിക്കും. അത് വാഴയെ പോലെ ഇന്ന് മുളച്ചു വരും, ഒരു 3 മാസം കഴിയുമ്പോൾ തീർന്നു പോകുന്നതല്ല. Praise the Lord. അത് മരുഭൂമിയിലാണ് നിൽക്കുന്നത്, അത് പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. അത് praise the Lord വലിയ കാറ്റുകളുടെയും വലിയ ചൂടുകളുടെയും നടുവിലാണ് നിൽക്കുന്നത്. പക്ഷേ അതിനെ തോൽപ്പിച്ച് കളവാൻ, അതിനെ പരാജയപ്പെടുത്തി കളവാൻ, അതിനെ താഴെ കൊണ്ടുവരുവാൻ ഒരു പ്രതികൂലങ്ങൾക്കും കഴിയുകയില്ല. കാരണം അതിന്റെ സ്ഥാനമെന്ന് പറയുന്നത് ദൈവത്തിന്റെ ആലയത്തിലാണ്. ഇന്ന് പ്രിയരെ, ദൈവത്തോടു കൂടെയാണ് നീ സഞ്ചരിക്കുന്നതെങ്കിൽ, ദൈവത്തിന്റെ കാര്യങ്ങളിലാണ് നീ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ, നിന്നെ ബൈബിൾ പറയുന്ന പദം നീ ഒരു ദേവദാരു എന്നാണ്. നിന്നെ ആർക്കും നശിപ്പിച്ചു കളവാൻ കഴിയുകയില്ല. ശൈറബാല ഘടകസി ഹൽബ്രബാല ഘടകസി. ഉറപ്പോടെ നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, ഞാനൊരു ദേവദാരുവാണ്. ഞാൻ പ്രതികൂലത്തിന്റെ നടുവിൽ വളരും, ഞാൻ ചൂടിന്റെ നടുവിൽ വളരും, ഞാൻ അഗ്നിശോധനയുടെ നടുവിൽ ഞാൻ നിലനിൽക്കും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. ലോത്ത് ആദ്യം ചെയ്തത് എന്താണെന്നറിയാമോ? പച്ചപ്പുള്ള ദേശം കണ്ട് വേഗത്തിൽ ആ പച്ചപ്പുള്ള ദേശത്തിലേക്ക് അവൻ കടന്നുപോയി. പെട്ടെന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. പ്രാർത്ഥനയോടുകൂടി കാര്യങ്ങൾ നിങ്ങൾ സ്റ്റെപ്പിൻ ചെയ്യണം. എന്നാൽ അബ്രഹാം ചെയ്തത് എന്താണെന്നറിയാമോ? അബ്രഹാം ഒരിക്കലും പച്ചപ്പുള്ളതിനെയല്ല അവൻ നോക്കിയത്. അവൻ ചെയ്തത് എന്താണെന്നറിയാമോ? അവൻ വിശ്വാസത്താലാണ് നടന്നത്. Praise the Lord. അവൻ കാണുന്നതിനെയല്ല നോക്കിയത്, ദൈവം പറഞ്ഞതിനെയാണ് അവൻ നോക്കിയത്. ആമേൻ. രണ്ടും തമ്മിൽ ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. പച്ചപ്പുള്ള കാര്യങ്ങളെ നോക്കി പുറപ്പെട്ട ലോത്തിനെ നോക്കിക്കൊണ്ട് ലോകജനം പറയും, ഇവൻ ഒറ്റ നിമിഷം കൊണ്ട് ദൈവം അനുഗ്രഹിച്ചവനാണ്. പക്ഷെ ആ അനുഗ്രഹം നിലനിൽക്കണമെന്നില്ല. ആ അനുഗ്രഹം നിലനിൽക്കണമെന്നില്ല. കണ്ണിന് മനോഹരമായത്, Praise the Lord, അവൻ തിരഞ്ഞെടുക്കുവാനിടയായി തീർന്നു. പക്ഷെ അവൻ അറിയുകയില്ലായിരുന്നു, അവൻ വലഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ആത്മാവിനും അവന്റെ ദേഹിക്കും അവൻ ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. എന്നാൽ അബ്രഹാമിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? അവന്റെ ജീവിതത്തിൽ ഒരുപാട് വാഗ്ദത്തങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരുപാട് വാഗ്ദത്തങ്ങൾ ഉണ്ടല്ലേ? ആമേൻ. അബ്രഹാമിന്റെ ജീവിതത്തെ പോലെ ഒരുപാട് വാഗ്ദത്തങ്ങളുണ്ട്. Praise the Lord. പക്ഷേ അവന്റെ മുൻപിൽ ലിറ്ററലി വെളിപ്പെട്ട ഒരു എവിഡൻസ് കാണിച്ചു കൊടുക്കാനുണ്ടായിരുന്നില്ല. അബ്രഹാമിനോട് ദൈവം പറഞ്ഞത്, ഞാൻ നിന്നെ വലിയ ജാതിയാക്കുമെന്നാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്നാണ്, നീ ഒരു അനുഗ്രഹമായിരിക്കുമെന്നാണ്. എന്നാൽ 25 വർഷത്തെ സ്റ്റോറി നമ്മൾ പഠിച്ചാൽ കാണപ്പെടുന്നതൊന്നും അവന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടില്ല. എന്നിട്ടും മനുഷ്യനെ ആശ്രയിക്കുവാൻ അവൻ പോയില്ല. മനുഷ്യരിലുള്ള ആശ്രയം ഒരു കെണിയാണ്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. മനുഷ്യരിലുള്ള ആശ്രയം നിന്നെ താഴെ കൊണ്ടുവരും. ആമേൻ. മനുഷ്യരിലുള്ള ആശ്രയം ആദ്യത്തെ ചില നിമിഷങ്ങളിൽ നീ ഒന്ന് ഉയർന്നേക്കാം, പക്ഷെ വീണ്ടും നീ താഴെ പോകും. എന്നാൽ ദൈവത്താൽ ഒരുവൻ ആശ്രയിക്കപ്പെട്ട് ദൈവം ഒരു വ്യക്തിയെ ഉയർത്താൻ തുടങ്ങിയാൽ, ഞാനത് കാണുകയാണ്. അങ്ങനെ ദൈവമുഖത്തേക്ക് നോക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ഉയർച്ചകൾ കടന്നു വരികയാണ്. ആ രാജ്യത്തിൽ നിങ്ങൾ പരാജയപ്പെടുന്നില്ല, ആ രാജ്യത്തിൽ നിങ്ങൾ പരാജയപ്പെടുകയില്ലെന്ന് ദൈവാത്മാവ് പറയുകയാണ്. അബ്രഹാം ലോത്ത് വേഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു, പക്ഷെ അവന് അടിസ്ഥാനമുണ്ടായിരുന്നില്ല. ആമേൻ. എന്നാൽ അബ്രഹാമിനെ പറ്റി നമ്മൾക്ക് കാണുന്നത് ഇപ്രകാരമാണ്: വർഷങ്ങൾ കടന്നുപോയി. 25 വർഷം എന്ന് പറയുന്നത് അത് ചെറിയ സംഭവമല്ല. വർഷങ്ങൾ കടന്നുപോയി, അവൻ അനുഗ്രഹിക്കപ്പെടുന്നത് കാണുന്നില്ല. എന്നിട്ടും അവൻ ദൈവത്തിൽ വിശ്വസിച്ചു. ആമേൻ. ഹല്ലേലൂയ. റോക്കലമ സിദൽ പ്രബാല ഘടകസി. അവസാനം എന്താണെന്ന് ചെയ്തത്? അവൻ ലോത്ത് സോദോമിലേക്ക് കടന്നുപോയി. ലോകം നിശബ്ദമായി ലോത്തിന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു. കമോൺ, എനിക്കറിയാം ഒരുപാട് കുടുംബങ്ങളിൽ ലോകം നിശബ്ദമായി കടന്നു വന്ന് അവരുടെ കുഞ്ഞുങ്ങളെ ഡ്രഗിലേക്ക് കൊണ്ടുപോകുവാനിടയായി തീർന്നു. അവരുടെ കുഞ്ഞുങ്ങളെ മദ്യപാനത്തിലേക്ക് കൊണ്ടുപോകുവാനിടയായി തീർന്നു. അവരുടെ കുഞ്ഞുങ്ങളെ പാപത്തിലേക്ക് കൊണ്ടുപോകുവാനിടയായി തീർന്നു. ആമേൻ. ഇന്ന് നിങ്ങൾ അങ്ങനെയുള്ള കുടുംബമാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഒരു ദൈവ മനുഷ്യൻ എന്ന നിലയിൽ ദൈവിക അധികാരത്തിൽ നിന്നുകൊണ്ട് കൽപ്പിക്കുകയാണ്, ആ കുടുംബങ്ങളുടെ മേൽ വലിയ വിടുതലുകൾ സംഭവിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിച്ചോ? ഹല്ലേലൂയ. എന്നാൽ അബ്രഹാം ചെയ്തത് എന്താണെന്നറിയാമോ? അവൻ വീടല്ല വാങ്ങിയത്. അവൻ എവിടെയൊക്കെ കടന്നുപോയോ യാഗപീഠം പണിതു. എവിടെയൊക്കെ കടന്നുപോയോ അവൻ ദൈവമുഖത്തേക്ക് നോക്കി. എവിടെയൊക്കെ അവൻ കടന്നുപോയോ അവന്റെ ഹൃദയം ദൈവമായിട്ട് കണക്റ്റഡ് ആയിരുന്നു. കാണപ്പെടുന്ന ഈ അനുഗ്രഹങ്ങളുടെ പുറകിലല്ല അബ്രഹാം പോയത്. അബ്രഹാം പോയത് ദൈവം മുഖത്തേക്ക് നോക്കിയിട്ടാണ് പോയത്. ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ, ഈ വിടുതൽ ശുശ്രൂഷകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ആമേൻ ഒരു ഭാഗം കൂടി ആയിത്തീരുകയാണല്ലോ. ലോത്ത് ഭൂമിക്കായി ഓടിയപ്പോൾ അബ്രഹാം ഉടമ്പടിയുടെ പുറകിൽ പോയി. ആമേൻ. യഹോവ പറഞ്ഞു, യഹോവ അബ്രഹാമിനോട് പറവാനിടയായി തീർന്നു, നിന്റെ തല ഉയർത്തി നോക്കുക, നീ കാണുന്ന ദേശമെല്ലാം ഞാൻ നിനക്ക് നൽകിത്തരും അബ്രഹാമേ. അവസാനം എന്ത് സംഭവിച്ചു?
ലോത്ത് എന്ന് പറയുന്ന വ്യക്തി, ദൂതന്മാർ അവന്റെ അടുക്കൽ കടന്നു വന്ന് സംഹാവ് അവൻ രക്ഷപ്പെട്ടു. അബ്രഹാമിന്റെ സ്റ്റോറി അതല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. ആമേൻ. അബ്രഹാമിന്റെ സ്റ്റോറി നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. തലമുറ തലമുറയായി വർഷങ്ങളായിട്ടും യഹൂദന്മാർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എല്ലാവരും പറയുന്നത് വിശ്വാസികളുടെ പിതാവ് എന്നുള്ള പദവി അബ്രഹാമിന് കിട്ടി. എവിടെ നിന്നാ കിട്ടിയെന്നറിയാമോ? താൽക്കാലികമാകുന്ന അനുഗ്രഹത്തിൽ അവൻ സെറ്റിൽ ചെയ്തില്ല. ഇന്നലെ കിട്ടിയ, ഇന്നലെ മുളച്ചു വന്ന കൂണിന്റെ പുറകെയല്ലായിരുന്നു അവൻ പോയത്. അവനൊരു ദേവദാരുവായിരുന്നു. അവന്റെ നോട്ടം ദൈവത്തിലായിരുന്നു. അത് കാരണത്താൽ നിലനിൽക്കുന്ന ഈ അനുഗ്രഹം അവന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു. ഇന്ന് ഞാൻ പറയുമ്പോൾ നിലനിൽക്കുന്ന അനുഗ്രഹം നിന്റെ കുടുംബത്തിന്റെ മേൽ വാഴട്ടെ. നിലനിൽക്കുന്ന ഈ അനുഗ്രഹം നിന്റെ കുടുംബത്തിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ആ ഫിനാൻസിന്റെ മേൽ, ആരോഗ്യത്തിന്റെ മേൽ, നിന്റെ സമ്പത്തിന്റെ മേൽ, നിന്റെ സോഷ്യൽ, ആത്മീയ, ഫിസിക്കൽ ലൈഫിന്റെ മേൽ നിലനിൽക്കുന്ന അനുഗ്രഹം സംഭവിക്കട്ടെ. അത് സംഭവിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനകളും വിടുതൽ ശുശ്രൂഷകളും Palakkad നടക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. അസാധാരണമായി ഇത് ദൈവത്തിന് ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. കർത്താവേ, നിലനിൽക്കുന്ന ഈ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിന്റെ മേലെ സംഭവിക്കട്ടെ. ഈ വർഷത്തിന്റെ അവസാനത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ ഇവരുടെ ജീവിതത്തിന്റെ മേൽ നിലനിൽക്കുന്ന അബ്രഹാമിനെ പോലെ ഉള്ള അനുഗ്രഹങ്ങൾ അനേകർക്ക് പ്രയോജനപ്പെടത്തക്ക രീതിയിൽ സംഭവിക്കും. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് പ്രിയമുള്ള ഇനി തിങ്കളാഴ്ച വേറൊരു മെസ്സേജുമായി കാണാം. നമ്മുടെ ശുശ്രൂഷകൾ നടക്കുന്ന തിങ്കൾ തൊട്ട് ശനി വരെയാണ്. എല്ലാ ദിവസവും രാത്രി 7 മണിക്കാണ് നമ്മുടെ ആത്മീയ ശുശ്രൂഷകൾ, വിടുതൽ ശുശ്രൂഷകളെല്ലാം നടക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. ഞായറാഴ്ച നമ്മൾക്ക് മീറ്റിംഗ് ഇല്ല, തിങ്കളാഴ്ച നമ്മൾക്ക് കാണാം. അതുവരെ ദൈവത്തിന്റെ വിരിക്കപ്പെട്ട ചിറകിൻ കീഴിൽ ദൈവം നിങ്ങളെ മറച്ചു കൊള്ളട്ടെ. God bless you all.